Hi friends, welcome back to my YouTube channel. This is Aishwarya. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഈ ഒരുങ്ങിക്കെട്ടി ഓട്ടോയിൽ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാല്, ഇന്ന് ഞാൻ വർക്കിനൊന്നും പോവാതെ ലീവ് എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കോളേജിലേക്ക് പോകണം. കോളേജിൽ നിന്ന് നമ്മുടെ കുറച്ച് സർട്ടിഫിക്കറ്റുകളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോ കോളേജിൽ നമ്മൾ എത്തിട്ടോ. രാവിലെ ഒരു 10:30 ആകുമ്പോഴത്തേനും നമ്മൾ കോളേജിൽ എത്തി. ഞാനാണ് ഫസ്റ്റ് എത്തിയത്. എന്റെ ഫ്രണ്ട്സൊന്നും എത്തിയിട്ടില്ല. അപ്പോ സാറ്റർഡേ ആയിരുന്നു, അതുകൊണ്ട് തന്നെ ആരും അങ്ങനെ കോളേജിൽ ഉണ്ടായിരുന്നില്ല. കോളേജ് ഭയങ്കര സൈലന്റ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഫ്രണ്ട്സ് എന്തായാലും എത്തിയിട്ടില്ലല്ലോ. ഞാൻ വിചാരിച്ചു കോളേജിലേക്ക് ചെന്നിട്ടും കുറെ നാളായി, അപ്പൊ ഒന്ന് മൊത്തത്തിലെ റൗണ്ട് അടിച്ച് കാണാന്ന് വിചാരിച്ചു. നിങ്ങൾ സ്ഥിരമായിട്ട് എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഈ ഒരു ഏരിയാസ് ഒക്കെ എപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും. കോളേജിന്റെ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ ഞാൻ എപ്പോഴും കാണിക്കാറുണ്ട് ഫ്രണ്ട് പോർഷൻ. എന്നാലും നമുക്ക് നമ്മുടെ കോളേജ് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ കുറച്ചും കൂടി നെക്സ്റ്റ് ഫീൽ അല്ലേ നടന്ന വഴികളിലൂടെ നടക്കുക.
നമ്മുടെ ഫ്രണ്ട്സായ
അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് എപ്പോഴും കോളേജിൽ പോയിരിക്കുന്ന സ്ഥലങ്ങളിൽ കൂടെ ഒക്കെ നടക്കുമ്പോൾ ഒരു പ്രത്യേകിച്ചൊരു നെക്സ്റ്റ് ഫീൽ വരും അല്ലേ. അപ്പോ ഞാനിങ്ങനെ അവര് വരുന്നവരെ കോളേജ് മൊത്തത്തിലൊന്ന് എക്സ്പ്ലോർ ചെയ്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സാറ്റർഡേ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ആരും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഓഫീസ് മാത്രം ഓപ്പൺ ആയിരുന്നു. പിന്നെ നമ്മുടെ വാച്ച്മാൻ ചേട്ടൻ ഉണ്ടായിരുന്നു. അതല്ലാതെ സ്റ്റുഡൻസ് ഒക്കെ കുറവായിരുന്നു, ആരും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ മൊത്തത്തിൽ കോളേജ് ഇങ്ങനെ നടന്ന് നടന്ന് കാണാണ്. ഇതാണ് നമ്മുടെ കോളേജിന്റെ ഫ്രണ്ട് പോർഷൻ നേരത്തെ കാണിച്ചത്. ഇത് സൈഡ് പോർഷൻ ആണ് കേട്ടോ.
അങ്ങനെ ഓരോ ഭാഗം എക്സ്പ്ലോർ ചെയ്ത് നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു റൗണ്ട് പോലത്തെ ഒരു മിററിന്റെ പോലത്തെ എന്തോ സാധനമാണ് അത്.
കണ്ടപ്പോ ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് അങ്ങനെ ഒരു വീഡിയോ എടുത്താണ് ഗൈസ്. കുറച്ച് സൂം ഔട്ട് ഒക്കെ ചെയ്തിട്ട് വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ട്. എന്റെ ഔട്ട്ഫിറ്റ് കാണാലോ നിങ്ങൾക്ക്, അതാണ് ഉദ്ദേശം. അപ്പോ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഓരോ ഭാഗം ഇങ്ങനെ നടന്ന് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഫ്രണ്ട്സ് വരാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പോസ്റ്റ് ആവണ്ട വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ലൈബ്രറി കേട്ടോ. അപ്പൊ കോളേജിൽ എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട്. മൊത്തത്തിൽ ഞങ്ങള് കോളേജിൽ നിന്ന് ഇറങ്ങിയപ്പോ കുറേയൊക്കെ എന്തൊക്കെയോ ചേഞ്ചസ് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയിട്ട് അധികം നാളായിട്ടില്ലെങ്കിലും കുറെ കുറെ ഈ ഒരു ഏരിയാസ് ഒക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. മൊത്തത്തിലൊരു ചേഞ്ച് ആയിട്ടുണ്ട്. പിന്നെ നടന്നുകൊണ്ടിരുന്നപ്പോ പെട്ടെന്നൊരു മഴയായിരുന്നു. വേഗം ലീഷ ടവറിൽ കയറിയിരുന്നു ഞാൻ, മഴ കണ്ടിരുന്നു. ഇവിടെയൊക്കെ ക്ലാസ് കട്ട് ചെയ്ത് എന്തോരം വന്നിരുന്നിട്ടുള്ളതാണെന്നറിയോ ഞാൻ എന്റെ ഫ്രണ്ട്സും. ഇതിപ്പോ കോളേജിൽ ആരും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നിറച്ച് പിള്ളേരൊക്കെ നിറഞ്ഞിരിക്കുന്ന ഏരിയ ആണ്. പിന്നെ നമുക്ക് ഇവിടെ ഒരു വലിയൊരു മരം ഉണ്ടായിരുന്നു ഗൈസ്. അതായത് ടോയ്ലറ്റിന്റെ ആ ഒരു ഭാഗത്തേക്ക് ഇറങ്ങുമ്പോ തന്നെ ഒരു വലിയ മരം ഉണ്ടായി അവിടെ. അത് ഞാന് സാറ്റർഡേ ഇന്നലെ ചെന്നപ്പോ ആ മരമൊക്കെ വെട്ടി കളഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ അവിടെ ഭയങ്കര വെളിച്ചം. അപ്പൊ ഞാൻ അവിടെ നിന്ന് ജസ്റ്റ് ഒരു സെൽഫ് വീഡിയോ എടുത്തതാണ്. അവർ ഇത്രയും വെളിച്ചമൊന്നും ഉണ്ടാവാറില്ല, കാരണം ആ മരം ഭയങ്കര വലുതായതുകൊണ്ട് അങ്ങനെ അത്ര വെളിച്ചമുള്ള ഏരിയ ഒന്നും ആയിരുന്നില്ല. പിന്നെ എന്റെ ഫ്രണ്ട്സ് ഒക്കെ വന്നു. പിന്നെ ഞാൻ അവരെ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ, അവർക്ക് കുറച്ച് ഷൈ ടൈപ്പ് ആണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പൊ ഇതാണ് എന്റെ ഡിപ്പാർട്ട്മെന്റ്. ഡിപ്പാർട്ട്മെന്റ് ഇംഗ്ലീഷ് ആണ് കേട്ടോ.
ഞാൻ ഫങ്ഷണൽ ഇംഗ്ലീഷ് ആയിരുന്നു. അപ്പോൾ ഡിപ്പാർട്ട്മെന്റും ഓപ്പൺ ആയിട്ടൊന്നുമില്ല, ആരും ഇല്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഫ്രണ്ടിൽ പോയി അങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു. ഞാൻ ദേ ഇങ്ങനെ ഞങ്ങളുടെ ക്ലാസ് റൂമിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ക്ലാസ് റൂംസും സാറ്റർഡേ ആയതുകൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ്, ആരും ഇല്ലല്ലോ. കുറേ ഞാൻ ശ്രമിച്ചു, എങ്ങനെയെങ്കിലും ഓപ്പൺ ആക്കാൻ പറ്റുമോ, എങ്ങനെയെങ്കിലും അകത്ത് കിടക്കാൻ പറ്റുമോ എന്നൊക്കെ കുറേ ശ്രമിച്ചു. പക്ഷേ ഓപ്പൺ ആവണമെന്നുണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. ഞാൻ എന്നിട്ട് ഒളിഞ്ഞു വരെ നോക്കി. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോ നല്ല മഴ പെയ്തു തുടങ്ങി. അപ്പൊ ഞാൻ എന്റെ ഫ്രണ്ടും കൂടി മുകളിൽ നിന്നിട്ട് ഇങ്ങനെ മഴയൊക്കെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഈ വരാന്തയിലൊക്കെ നമ്മൾ കുറേ നാളിങ്ങനെ നടന്ന് നടന്ന് 3 വർഷം നടന്ന് ഇങ്ങനെ കുറെ പാസ് ചെയ്തിട്ടുള്ള വരാന്തയൊക്കെ ആണല്ലോ. അപ്പൊ പിന്നെ നമ്മളത് കഴിഞ്ഞ് നേരെ സ്വർഗത്തിലേക്ക് കയറി. അവിടെ നല്ല മഴയായിരുന്നു. അങ്ങനെ കോളേജിന്റെ കുറച്ച് മരങ്ങളൊക്കെ തിങ്ങി നിൽക്കുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു പാർക്കിന്റെ ഏരിയ ആണ്. അതായത് ഇവിടെ പാർക്ക് പോലത്തെ കുറച്ച് എക്സസൈസ് ചെയ്യാനുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ കാണാൻ നിങ്ങൾക്ക് പറ്റത്ത്. അത് ഞങ്ങൾ പാർക്ക് എന്നാണ് പറയാ. അപ്പൊ അവിടെ ആ ഒരു ഏരിയയിലാണ് കുറെ മരങ്ങൾ ഇങ്ങനെ കൂടി നിൽക്കുന്ന ഒരു ഏരിയ കേട്ടോ. കുറച്ചൊരു നല്ല കൂളിങ്ങും ഒരു ഇരുട്ടൊക്കെ ഉള്ളത്. പിന്നെ കോളേജിൽ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ വടക്കേ സ്റ്റാൻഡിലുണ്ട്, മറ്റേ വടക്കേ ചെറിയ അങ്ങനെ എന്താണ് പറയാ, ആ ഒരു കുളത്തിന്റെ നമ്മുടെ ആ ടോപ്പില് മുകളിൽ കയറി നിന്ന് കഴിഞ്ഞപ്പോ നല്ല വ്യൂ ആയിട്ട് നമുക്ക് വടക്കേ സ്റ്റാൻഡ് കംപ്ലീറ്റ് റൗണ്ട് ഇങ്ങനെ, റൗണ്ട് അല്ല, വടക്കേ സ്റ്റാൻഡ് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ നമുക്ക് അതിന്റെ മുകളിൽ നിന്നാൽ കാണാം. പിന്നെ ആ പുഴയുടെ സൈഡ് ഭാഗം കാണാം. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് അങ്ങോട്ടാണ് പോയത്. ജസ്റ്റ് ഇങ്ങനെ ഒരു വാക്കിന് അങ്ങനെ കയറി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ നല്ല രസമാണല്ലോ. മഴയില്ല വെയിലില്ല, അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു കൂളിംഗ് ഉണ്ട്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങി സിറ്റി സെന്ററിലേക്ക് പോവാണ്. എൻ്റെ ഫ്രണ്ടിന്റെ ചേട്ടൻ്റെ ഉണ്ണിയുടെ ബർത്ത്ഡേ ആണ് മൺഡേ. അപ്പൊ ഉണ്ണിക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ സിറ്റി സെന്ററിലേക്ക് പോവാണ്. ഞാനും ഫയ്യൊക്കെ എപ്പോഴും സിറ്റി സെന്ററിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ, ഇപ്പൊ ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ടൊക്കെ. പക്ഷെ നഫി ആദ്യമായിട്ടാണ് സിറ്റി സെന്ററിലേക്ക് വരുന്നത്. അപ്പൊ മൊത്തത്തിൽ സിറ്റി സെന്റർ ഒന്ന് നടന്ന് കാണാന്ന് വിചാരിച്ചു. പിന്നെ ഉണ്ണിക്ക് ഗിഫ്റ്റും കൂടി വാങ്ങാലോ. അപ്പോ ഗ്രൗണ്ട് ഫ്ലോർ തന്നെ കിഡ്സ് വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. ഉണ്ണികളുടേതായ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളത് നേരെ അങ്ങോട്ട് കയറി പിന്നെ നിറച്ച് സാധനങ്ങളൊക്കെ ടോയ്സ് നോക്കി, പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ എല്ലാം നോക്കി. അപ്പൊ ഞങ്ങൾക്ക് കുറച്ചും കൂടിയും ഇഷ്ടപ്പെട്ടത് ഫ്രോക്കായിരുന്നു. അപ്പൊ ഫ്രോക്ക് എടുത്തു. അതിന് മാച്ച് ആയിട്ട് രണ്ട് ഷൂ എടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ അത്ര ഡീറ്റെയിൽ ആയിട്ട് അവിടെ എടുക്കാൻ ചേച്ചിമാര് പ്രോത്സാഹനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോ കട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ ഗിഫ്റ്റ് ഒക്കെ വാങ്ങി നേരെ വടക്കേ സ്റ്റാൻഡിലുള്ള കുന്തം ബർഗർ കഫേയിലെത്തി. ഒടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ, ഇരിക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് നമ്മുടെ കഫേയുടെ ബാക്ക് സൈഡിൽ ഇവര് വേറെ സ്പോട്ട് ഉണ്ട്, അവിടെയായിരുന്നു നമ്മൾ ഇരുന്നത്. ആദ്യം തന്നെ ഒരു കോംബോയാണ് കേട്ടോ വാങ്ങിയത്. കുറെ കോംബോ ഐറ്റംസുകൾ അവിടെ പുതിയത് വന്നിട്ടുണ്ട്. അപ്പൊ ബാർബിക്യൂ ചിക്കൻ ബർഗറും ചിക്കൻ നഗറ്റ്സ് മാംഗോ ഷേക്കാണ് ഫസ്റ്റ് നമ്മൾ വാങ്ങിയത്. അത് ഏകദേശം ഫിനിഷ് ആയപ്പോൾ നമ്മൾ ഒരു ഫുൾ അൽഫാം വാങ്ങി. നോർമലായിരുന്നു, ഞങ്ങൾക്ക് അത്ര അതിന് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഒരു പെപ്സിയും കൂടി വാങ്ങി. ഫ്രണ്ട്സായിട്ടൊക്കെ വല്ലപ്പോഴല്ലേ ഇതുപോലെ പോയി പുറത്ത് പോയി കഴിക്കാനും കറങ്ങാനൊക്കെ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഇപ്പൊ ജോബിനൊക്കെ കയറിയോണ്ട് ഒട്ടും ടൈം കിട്ടണില്ല. അങ്ങനെ ഞാൻ വീട്ടിലെത്തി ഗൈസ്. നല്ല ടയേർഡാണ്. വെയിലത്ത് കുറെ നേരം നടന്നും പിന്നെ തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് ഉറങ്ങിയാൽ മതിയെന്ന് വെച്ചിട്ട് നിൽക്കുകയാണ്. പോരാത്തതിന് പീരീഡ്സ് ആയതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.